sabarimala യിൽ ഇനി വരാനിരിക്കുന്നത് സർവേകളുടെ കാലമാണ്. മകരവിളക്ക് കഴിഞ്ഞാലുടൻ മഹാപ്രളയത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ദേവസ്വം ബോർഡിന്റെ ഭൂമിയെക്കുറിച്ചുള്ള സർവേ പുനരാരംഭിക്കും. വനം വകുപ്പും ദേവസ്വം ബോർഡും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നടത്തിയ സർവേയിൽ സന്നിധാനത്ത് ദേവസ്വം ബോർഡിനുള്ളത് 94.5 ഏക്കർ ഭൂമി മാത്രമാണെന്ന് വ്യക്തമായിരുന്നു. സന്നിധാനം-പമ്പ റോപ്പ് വേയ്ക്കുള്ള സർവേ 28-ന് തുടങ്ങും. മകരവിളക്ക് കഴിഞ്ഞാലുടൻ വിവിധ സർവേകളുടെ മണ്ഡലകാലമാണ് sabarimala യിൽ നടക്കാൻ പോകുന്നത്. മഹാപ്രളയത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ദേവസ്വം ബോർഡിന്റെ ഭൂമി സംബന്ധിച്ച സർവേ പുനരാരംഭിക്കുന്നതിനൊപ്പം പമ്പ സന്നിധാനം റോപ്പ് വേയുടെ സർവേ കൂടി തുടങ്ങുകയാണ്. വനം വകുപ്പും ദേവസ്വം ബോർഡും സംയുക്തമായി സന്നിധാനത്ത് നടത്തിയ സർവേയിൽ ഇവിടെ ബോർഡിനുള്ളത് 94.5 ഏക്കർ ഭൂമി മാത്രമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. sabarimala യിലെ വസ്തു സംബന്ധിച്ച് ബോർഡും വനം വകുപ്പുമായി നടന്ന തർക്കത്തെ തുടർന്നാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സംയുക്ത സർവേ നടത്തിയത്. സർവേയുടെ പൂർണ്ണ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. അഡ്വക്കേറ്റ് കമ്മീഷണർ ASP കുറുപ്പിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ്, വനം വകുപ്പ്, സർവേ വിഭാഗം എന്നിവരാണ് സംയുക്ത സർവേയിൽ പങ്കെടുത്തത്. നിലവിലുള്ള അതിരുകൾ സംബന്ധിച്ച് വനം വകുപ്പും ദേവസ്വം ബോർഡും തമ്മിൽ കാലങ്ങളായി തർക്കം നിലനിന്നിരുന്നു. വിവിധ സർക്കാർ ഉത്തരവുകൾ പ്രകാരമാണ് ഈ ഭൂമി ലഭിച്ചിട്ടുള്ളത്. സർവേ റിപ്പോർട്ടിന് ഹൈക്കോടതി അനുമതി ലഭിച്ചാൽ അതിര് തിട്ടപ്പെടുത്തിയത് സ്ഥിരമാക്കും. വസ്തുവിൽ നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തനവും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനുള്ള സർവേ നടന്നു വരുമ്പോഴാണ് പമ്പയിൽ മഹാപ്രളയം ഉണ്ടായത്. പമ്പ തകർന്ന് തരിപ്പണമായതോടെ ഭൂമിയുടെ കിടപ്പിന് വ്യത്യാസവുമുണ്ടായി. റോപ്പ് വേ സ്ഥാപിക്കാനുള്ള സർവേ പൂർത്തിയായാലുടൻ പമ്പയിലെ സംയുക്ത സർവേ പുനരാരംഭിക്കും. നിലയ്ക്കലിലും ദേവസ്വം ബോർഡിന്റെ ഭൂമി സംബന്ധിച്ച് സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഫാമിംഗ് കോർപ്പറേഷന്റെ കയ്യിൽ നിന്നാണ് ദേവസ്വം ബോർഡ് വസ്തു വാങ്ങിയത്. അതിനിടെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നതിനായി നിർമ്മിക്കുന്ന റോപ്പ് വേയുടെ സർവേ നടപടി 28-ന് ആരംഭിക്കും. ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷൻ ASP കുറുപ്പിന്റെ മേൽനോട്ടത്തിലാണ് സർവേ നടക്കുക. ദേവസ്വം, വനം, റവന്യൂ വകുപ്പുകളും സർവേ സംഘവും സംയുക്തമായാണ് സർവേ നടത്തുക. നിലവിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴി ട്രാക്ടറിലാണ് സന്നിധാനത്തേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. ട്രാക്ടർ സഞ്ചാരം തീർത്ഥാടകർക്കും ബുദ്ധിമുട്ടായ സാഹചര്യത്തിൽ ഒഴിവാക്കാനാണ് റോപ്പ് വേ വിഭാവനം ചെയ്തിരിക്കുന്നത്. സന്നിധാനത്ത് പോലീസ് ബാരക്കിന് സമീപത്ത് നിന്നും ആരംഭിച്ച് മരക്കൂട്ടം, ചരൽമെട്ട്, നീലിമല, പമ്പ വഴി ഹിൽടോപ്പിലെത്തുന്ന രീതിയിലാണ് റോപ്പ് വേ വിഭാവനം ചെയ്തിരിക്കുന്നത്. പമ്പ മുതൽ സന്നിധാനം വരെ 12 മീറ്റർ വീതിയിലുള്ള മരങ്ങളുടെ എണ്ണം എടുക്കും. എത്ര മരങ്ങളും ശിഖരങ്ങളും മുറിക്കേണ്ടി വരുമെന്ന് കണക്കാക്കി സർവേ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിനും സമർപ്പിച്ച് അനുമതി നേടിയ ശേഷം മണ്ണ് പരിശോധന നടത്തും. 2.9 കിലോമീറ്റർ ആകാശ ദൂരമാണ് റോപ്പ് വേക്കുള്ളത്. എത്ര ടവർ വേണമെന്നും ദൂരം സംബന്ധിച്ച വിവരങ്ങളും സർവേ നടപടികൾ പൂർത്തിയായെങ്കിലേ അറിയാൻ കഴിയൂ. അരി, ശർക്കര, മറ്റ് പൂജാ സാമഗ്രികൾ എത്തിക്കാനുള്ള റോപ്പ് വേ ആയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. എന്നാൽ എമർജൻസി ആംബുലൻസ് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാസഞ്ചർ റോപ്പ് വേയുടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇതിന് ബാധകമാണെന്നാണ് വിവരം. News desk, Marunadan TV.